ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർകാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊറിയൂറും മാറിക്കാറും. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
എല്ലാവരും ഓരോന്ന് വെച്ച് പറക്കാമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
അവരെ ഹാപ്പി ഓണം. Mallusinuk യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ മാഗ്രാഫെൽറ്റിലെ മലയാളി അസോസിയേഷന്റെ ഓണാഘോഷ പ്രോഗ്രാമിന്റെ ഒക്കെ ഒരു വീഡിയോ ആട്ടോ ഇന്നത്തെ നമ്മുടെ. അപ്പൊ നമുക്ക് പ്രോഗ്രാം എങ്ങനെയാണ് നടക്കണേ, നമ്മുടെ നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോവാം.
അപ്പൊ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതെ, ഞങ്ങളുടെ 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 സുഹൃത്തുക്കളുടെയും ഒത്തിരി ആൾക്കാരുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞങ്ങൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഇവിടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് അങ്ങോട്ട് പോകണേ അല്ലേ നീതു?
ഇത് മെഡോ ബാങ്കിലാണ് പ്രോഗ്രാം നടത്തുന്നത്.
അപ്പൊ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസ് കാണാം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
അപ്പൊ നമ്മൾ ഒരു സൈഡില് ദീപം പിള്ളേർ സെറ്റുകളെ കൂടി നമ്മൾ ഓണപ്പൂക്കളം ഇടുന്നത് നടക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പിള്ളേർ സെറ്റാണ് അതിന് നേതൃത്വം കൊടുത്തേക്കണം. നല്ല അടിപൊളിയായിരുന്നു.
എടാ ആൽഫിനെ, ആൽഫി നിനക്ക് കളറ് മാറി തോന്നിട്ട് കണ്ണട വെച്ചായിരുന്നാ?
പൂക്കളൊക്കെ നമ്മൾ ഇവിടുന്ന് ഒപ്പിച്ചു.
അല്ല, എനിക്കറിയാം. ഓ, നീയാണ് നേതൃത്വം. ഏ നന്നായി. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായി. അനൗൺസ്മെന്റ് സോബിനാണ് കൈകാര്യം ചെയ്യുന്നത്.
നമ്മുടെ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കണം.
നമ്മുടെ ഇന്നത്തെ മാഗ്രാഫെൽറ്റ് മലയാളി അസോസിയേഷന്റെ ഓണാഘോഷ പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് സോബിന്റെ ഫാദർ ജോണേട്ടനാണ് ഇന്ന് ഈ പ്രോഗ്രാം ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഹലോ ഹലോ, ഏവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇപ്പൊ നമ്മുടെ പരിപാടി ഔദ്യോഗികമായിട്ട് തിരികളിച്ച് തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മാവേലി ഇങ്ങോട്ട് നമ്മുടെ സദസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നമ്മുടെ അസോസിയേഷന്റെ നമ്മുടെ മാവേലി കടന്നു വരികയാണ്. ഇത് നമ്മളെ കാണാനായിട്ട് ഭൂലോകത്തുനിന്ന് വന്നിരിക്കുകയാണ്. നമുക്ക് തിരികൊളുത്താം. ഷൈൻ ചേട്ടൻ തിരികൊളുത്തുകയാണ്.
സോജൻ തിരി കൊളുത്തുന്നു. അടുത്തായിട്ട് മാവേലി തിരി കൊളുത്തുന്നതാണ്. ഇപ്പൊ നമ്മുടെ ഈ പരിപാടിയുടെ ട്രസ്റ്റി ഇപ്പോൾ തിരി തിരി കൊളുത്തുന്നതാണ്.
എൻ്റെ സ്നേഹവന്ദനം ആദ്യമായിട്ട് അറിയിക്കുന്നു. മാഗ്രഫെൽറ്റ് മലയാളി അസോസിയേഷൻ നോർത്തേൺ അയർലൻഡിൻ്റെ ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് സാധിച്ചതിനായി ആദ്യമായിട്ട് നിങ്ങൾ എന്നെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയുള്ള സന്തോഷം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഈ പ്രദേശത്ത്.
പഴമകളുടെ ഓർമ്മയിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ട് ജോണേട്ടൻ നല്ലൊരു ഓണ സന്ദേശം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗെയിംസ് ഗെയിം സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമുക്ക് കുട്ടികൾ വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് കുട്ടികളുടെ മിഠായി പെറുക്ക് മത്സരം നമുക്ക് നടത്താം.
ആ, അതെ, എല്ലാവരും മിഠായി വാരി പെറുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലാസ്സിലോട്ട് അവരവരുടെ ഗ്ലാസ്സിലോട്ട് ഓരോരുത്തർ വാരി വാരി ഇടുന്നുണ്ട്.
ഒരാൾ ഒരാളുടെ തലേ കൂടെയൊക്കെ എടുക്കണേ. കുറച്ച് ടീമുകൾ അവിടെ അടുത്ത പ്രോഗ്രാമിൻ്റെ അടുത്ത ബലൂണൊക്കെ കെട്ടി ശരിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. അടുത്ത മത്സരം നമ്മുടെ ലേഡീസിൻ്റെ സ്പൂൺ റൈസൊക്കെ കേട്ടോ. അപ്പോൾ അത് സ്പൂൺ റൈസിനൊക്കെ പങ്കെടുക്കാനൊക്കെ ആയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. മത്സരം സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ വലിയ കാര്യത്തിനൊക്കെ കയറി നിന്നെങ്കിലും പകുതി നയിക്കുമ്പോൾ എൻ്റെ നാരങ്ങ ചാടിപ്പോയി.
അതെ, നല്ല മത്സരമൊക്കെ ആയിരുന്നു. അതിൽ സീനിയർ ആൾക്കാരും കുട്ടികളൊക്കെ നല്ല മത്സരം കാഴ്ചവെച്ചു.
Andrea Manju, Andrea first, Manju second.
അടുത്തത് മത്സരരംഗത്ത് ഒട്ടും മോശമല്ല ഞങ്ങളെന്ന് തെളിയിച്ചുകൊണ്ട് ഒരു കസേര കളി നടക്കുക കേട്ടോ.
അതാ യുവാക്കളുടെ ചെറുപ്പക്കാരുടെയും എല്ലാ പ്രായക്കാരുടെയും കസേരകൾ നടക്കുകയാണ്.
അതെ, കസേര കളി നടക്കുകയാണ്. പിള്ളേരുടെ മുന്നിൽ ഞങ്ങൾ തോറ്റു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബീച്ചേൻ്റെ നേതൃത്വത്തിൽ ഷിബുവും അനിലും ഷൈനും അനൂപും കൂടി ഒരു നല്ല മത്സരം കാഴ്ചവെക്കുകയാണ്. അവസാന റൗണ്ടിൽ അതാ ഷിബുവും ബീച്ചേട്ടനും കൂടി മത്സരം നടക്കുകയാണ്.
അടുത്തത് നമ്മുടെ പെൺപുലികളുടെ ഒരു മത്സരമാണ്. കസേരകളിയാണ് നടക്കുന്നത്. എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്, ഒട്ടുമിക്കവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ആ നല്ലൊരു വാശിയേറിയ മത്സരം നടക്കുകയാണ്. എല്ലാവരും അപ്പ് അപ്പ് അപ്പ്, ഓടട്ടെ ഓടട്ടെ ഓടട്ടെ. ഇതും ഞങ്ങൾ പിള്ളേരുടെ മുന്നിൽ തോറ്റു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷിബിയുടെ നേതൃത്വത്തിൽ ജിപ്സി മോളും മിവലും കൂടി നല്ലൊരു മത്സരം കാഴ്ചവെക്കുകയാണ്. അവസാന റൗണ്ടിൽ ജിപ്സി മോളും മിവലുമാണ് പങ്കെടുക്കുന്നത്. മത്സരം ഉഷാറായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടുത്തത് നമ്മുടെ കുട്ടികളുടെ അപ്പംകടി മത്സരം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ബ്രെഡൊക്കെ കെട്ടി തൂക്കിയിട്ട് നമ്മൾ ചാടൂലേ. ഇപ്പൊ ഇവിടെ നമ്മൾ ബെണ്ണൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ
അതെ, അപ്പങ്ങടി മത്സരം നടക്കുകയാണ്. അതേ സോ
ഇവിടെ പിന്നെ അഴ കെട്ടാൻ ചാൻസ് ഇല്ലാത്തത് കൊണ്ട് രണ്ട് പൊക്കത്തും സനോജേട്ടനും ജോസഫേട്ടനും കൂടെ നിന്ന് കയർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
പിടിച്ചിരിക്കുകയാണ്.
കുട്ടികൾ ആവുന്നത്ര ചാടി ചാടി ശ്രമിക്കുന്നു, തോറ്റു കൊടുക്കുന്നില്ല ആരും, വിട്ടുകൊടുക്കില്ല വിട്ടുകൊടുക്കില്ല.
അതെ അതെ, ഒരാൾക്ക് കിട്ടാറായി കിട്ടാറായി കിട്ടാറായി. ദേ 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 കിട്ടി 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 കിട്ടി. ഏ ഈ സൈഡിൽ കിട്ടി കിട്ടി കിട്ടി.
ആ
വിൻ ചെയ്തു വിൻ ചെയ്തു.
ബലൂൺ പൊട്ടിക്കലാണ്. എല്ലാ എല്ലാവർക്കും പങ്കെടുക്കാം. ബലൂൺ പൊട്ടിക്കലാണ്, പെണ്ണുങ്ങളുടെ ബലൂൺ പൊട്ടിക്കലാണ്.
അടുത്ത ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ തുടങ്ങുകയാണ്.
അതൊരു വെറൈറ്റി കലാപരിപാടികളായിരുന്നു.
ബലൂൺ വെറൈറ്റി, അതെ അതെ, ബലൂൺ പൊട്ടിക്കൽ നടക്കുകയാണ്. എല്ലാവരും സൂക്ഷ്മതയോടെ വീക്ഷിക്കുക.
ആവേശഭരിതമായ ഒരു കളി അരങ്ങേറുകയാണ്. എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ,
അതാ മുന്നേറുകയാണ് മുന്നേറുകയാണ്. ഓരോരുത്തരും അവരവരുടെ ബലൂണിനെ കാത്തു സംരക്ഷിച്ചുകൊണ്ട് അടുത്ത ബലൂൺ പൊട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ഗെയിമാണ്.
അതിൻ്റെ ഇടയിൽ കുറേ പേരൊക്കെ തെറിച്ചു പോയിട്ടോ. അടുത്തത് ഞാൻ തെറിച്ചു പോകാറുണ്ട്. ഓരോരോ ഓരോരുത്തരുടെ അവസരങ്ങൾ വരുമ്പോൾ കരയപ്പുറത്തേക്ക് കയറിയാണ്. അവസാനം പിള്ളേർ, അവസാനം രണ്ട് പിള്ളേരുകളിലേക്ക് മത്സരം ചുരുങ്ങി.
അവസാനം ഇത്
നല്ല മനോഹരമായ മത്സരങ്ങൾക്ക് ശേഷം കുട്ടികളെ തന്നെ വിൻ ചെയ്ത് ഞങ്ങൾക്ക് അവർ വിട്ടുകൊടുത്തു. ഞങ്ങൾക്ക് അല്ല, അവർക്ക് ഞങ്ങൾ വിട്ടുകൊടുത്തു മത്സരം. നല്ലൊരു മത്സരമായിരുന്നു. അവസാന നിമിഷം വരെ തന്നെ അനിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അവസാന റൗണ്ടിൽ അവസാന റൗണ്ട് അങ്ങനെ നീങ്ങുകയാണ്. മത്സരം ചെറിയ പിള്ളേരിലേക്ക് മാറി, ഞങ്ങൾ വഴി മാറുകയാണ്,
വഴി മാറുകയല്ല, തോറ്റു പിന്മാറുകയാണ്.
തോറ്റ് പിന്മാറുകയാണ്. നല്ല മത്സരമായിരുന്നു കേട്ടോ, അടിപൊളി മത്സരമായിരുന്നു. ഇത് നമ്മുടെ ബീച്ചേൻ്റെ ഒരു ആശയമായിരുന്നു ഈ ബലൂൺ പൊട്ടിക്കൽ മത്സരം. അടിപൊളിയായിരുന്നു എന്തായാലും.
അടുത്തത് സുന്ദരിക്ക് പൊട്ടുകുത്തലായിരുന്നു. അത് നമ്മുടെ യൂത്ത് പിള്ളേരൊക്കെ നല്ല രീതിയിൽ തന്നെ മത്സരിച്ചു.
അതെ, കുറേ പേരുടെ കുറേ പേര് പങ്കെടുത്തു കേട്ടോ. കയ്യിലുള്ളവരെ വീഡിയോ ഒക്കെ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തേണേ. അടുത്തത് നമ്മുടെ ഓണപ്പാട്ടോടുകൂടി സ്റ്റേജ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ.
നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളി നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. തിരുവോണമേ വരുകില്ലേ നീ, തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്ത് തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ തേൻചിരിയാലേ പൂച്ചൊരിയോ നീ, ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. കിളിപ്പാട്ടും ശ്രുതി ചേർന്ന കുയിൽ പാടും വൃന്ദാവനി പൂനുള്ളുവാൻ വരുവോണമേ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർകാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർകാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ. വരവേൽക്കാൻ ആളും വേണം കൊടിതോരണങ്ങൾ വേണം വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
അടുത്തത് നമ്മുടെ മനോഹരമായൊരു തിരുവാതിരയാണ് നടക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക് നമുക്കിതിൽ കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള പാട്ടുകളൊന്നും തന്നെ ഇതിൽ കൊടുക്കാത്തത്.
കൈത പൂമണമെന്തി ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. കൈത പൂമണമെന്തി ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു.
അങ്ങനെ ഒരു നല്ല മനോഹരമായ പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് നമുക്കിതൊന്നും കൊടുക്കാൻ സാധിക്കില്ല. അതേപോലെ കുട്ടികളുടെ ആയാലും നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളായിരുന്നു.
പക്ഷെ കുഞ്ഞുങ്ങൾ നല്ല അതിമനോഹരമായിട്ട് കുട്ടികൾ കളിച്ചു കേട്ടോ.
നല്ല ഡാൻസ് കളിച്ചിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ നല്ലതായിട്ട് എന്താ എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. അത്
അവരുടെ ആഴ്ചകളോളമുള്ള പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ പരിപാടികളൊക്കെ ഇവിടെ ഇങ്ങനെ ഉടലെടുത്തത്.
നല്ല രീതിയിലുണ്ടായിരുന്നു. നിഡിലിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അനിലേട്ടനും നല്ലൊരു പാട്ടൊക്കെ ആയിരുന്നു, നല്ല സൂപ്പർ പാട്ടൊക്കെ ആയിരുന്നു. അതും കരോക്കെ കിട്ടിയതുകൊണ്ട് നമുക്കിതിൽ പാട്ട് ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ
പിന്നെ എൽസമ്മയുടെ നേതൃത്വത്തിൽ അടുത്ത ഡാൻസ് ഏതാ,
അതെ ജുവലാൻ ടീമുകളും പിള്ളേരെല്ലാവരും തന്നെ എല്ലാ പിള്ളേരും നല്ല നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിന് ശേഷം നേഹമ്മയും ടീമുകളും കൂടിയുള്ള ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതും മൂന്ന് സെറ്റ്
മൂന്ന് സെറ്റായിട്ട് ഇവിടെ പിള്ളേര് കളിച്ചത്. അതായത് കുഞ്ഞു പിള്ളേര്, അതിന് തൊട്ട് മുകളിലുള്ള പിള്ളേര്, പിന്നെ നേഹമ്മയുടെ പ്രായമുള്ള പിള്ളേരും.
പിള്ളേർ. അതെ, അപ്പോൾ
അപ്പൊ അവരവരുടെ പ്രായത്തിലുള്ളവരൊക്കെ അവർക്ക് കളിക്കാനായാലും എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. നേഹമ്മയുടെ ടീമിൻ്റെയും എല്ലാവരും മൂന്ന് കുട്ടികളുടെയും ഡാൻസ് നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
തുടർന്ന് ഞങ്ങളുടെ സ്കിറ്റ് ഉണ്ടായിരുന്നു.
അതെ, ഒരു സ്കിറ്റ് സ്കിറ്റ് ഉണ്ട് കേട്ടോ. അടുത്തത് ഞങ്ങളുടെ സ്കിറ്റാണ്.
കൂടി നാടകം ആരംഭിക്കും. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖം.
ഈ തള്ളെന്താണ് ഇങ്ങനെയൊക്കെ നോക്കണം? ഏയ്, ഈ പ്രായത്തിൽ അങ്ങനെയുള്ളത് ഇനി ഉണ്ടാവുമായിരിക്കുമോ?
ചേട്ടാ,
ആര്
ചേട്ടാ,
എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, ബാബു എന്ന് വിളിച്ചാൽ മതി.
അയ്യോ, ഭർത്താക്കന്മാരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദൈവകോപം കിട്ടും.
നിങ്ങൾ എന്നെ ചേട്ടാന്ന് വിളിച്ചാൽ എന്നെ ദൈവം കോപിക്കും.
ഞാൻ ഉണ്ണീന്നെ വിളിക്കുള്ളൂ.
എന്നത്?
ഉണ്ണി.
അയ്യേ, ഇതെന്താണ് ഇതെന്തായി കാണിക്കുന്നത്?
നാണം കൊണ്ടാ കളം വരയ്ക്കുക.
കളം വരൊക്കെ ഇവിടെ വല്ല ഉടുക്കൂട്ടും പാട്ടുകൊണ്ടാ പോലെ. എന്തായാലും നേരം വിളക്കാൻ ഇനി സമയം ഒത്തിരി നമുക്ക് കൂടി നോക്കാനും പറയാം.
അതെ, വേണ്ട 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 വേണ്ട, പോയേ പോയേ പോയേ.
കാണിക്കുന്നത്?
ശല്യങ്ങൾ വന്ന് കേറിക്കൊള്ളും.
മച്ചാനേ വാ എൻ മച്ചാനേ വാ, മറ്റാരും കാണാതച്ചാരം താ.
ദച്ചാരം താ മച്ചാനേ വാ എൻ മച്ചാനേ വാ, മറ്റാരും കാണാതച്ചാരം താ. അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ കാര്യം, പാട്ട് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ സ്കിറ്റ് അങ്ങനെ സ്കിറ്റ് അങ്ങനെ കഴിയുകയാണ്. അതിന് ശേഷം സമ്മാനദാനങ്ങളാണ്. അപ്പോൾ സമ്മാനദാനങ്ങളിൽ ഓരോരുത്തർക്കുമായിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ച കുട്ടികൾക്കും അതുപോലെ എല്ലാവർക്കും ഉണ്ടായി.
പ്രോത്സാഹന സമ്മാനം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പരിപാടി അവതരിപ്പിച്ച എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതെ, അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ വെച്ചാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തേക്കണേ.
എല്ലാവരും ഒന്നും ഫോട്ടോസ് ഞങ്ങളുടെ കയ്യിൽ ഇല്ല. അപ്പം അതുകൊണ്ട്
അതുപോലെ തന്നെ മലയാളി മങ്കയായിട്ട് നമ്മുടെ ദീപ പുല്ലേലി ആയിരുന്നു. മലയാ
ആ പിന്നെ മാരൻ നമ്മുടെ ജോഷിയായിരുന്നു.
മലയാളി മാരൻ ജോഷിയായിരുന്നു. അങ്ങനെ എല്ലാവരും നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായിട്ട് കൺവീനേഴ്സായിട്ട് സോജനും ഷൈനുമായിരുന്നു. ട്രഷറായിട്ട് സനോജായിരുന്നു. പിന്നെ എല്ലാവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയൊക്കെ ആയിട്ട് നല്ല നല്ല സഹകരണമായിരുന്നു എല്ലാവരുടെയും. അതുകൊണ്ട് നല്ല രീതിയിൽ ഞങ്ങൾക്കങ്ങനെ ഈ ഓണം സെലിബ്രേഷൻ അടിച്ചു പൊളിക്കാൻ സാധിച്ചു.
അതെ, കഴിഞ്ഞ വർഷം ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു നമുക്ക് ഓണം തകർത്ത് വാരണമെന്ന്. അപ്പം ഞങ്ങൾ തകർത്ത് വാരി.
അതെ, കഴിഞ്ഞ തവണത്തെ ക്രിസ്മസ് കഴിഞ്ഞ തവണത്തെ ക്രിസ്മസിൻ്റെ പോലെ തന്നെ ഇത്തവണ ഓണവും അടിപൊളിയായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ വലിയ സന്തോഷമായി, എല്ലാവർക്കും പ്രൈസൊക്കെ കിട്ടി. പിള്ളേർക്ക് ഓരോ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ പ്രൈസൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ അവർക്കൊരു വലിയ സന്തോഷമല്ലേ. പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാവർക്കും തന്നെ സ്റ്റേജിൽ കയറിയവർക്കും തന്നെ പ്രൈസൊക്കെ കിട്ടി, എല്ലാവരും ഹാപ്പിയായിരുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റുകളുടെയൊക്കെ ഓണം എല്ലാവരുടെയും ഓണം അടിപൊളിയായിരുന്നു. ഇത്തവണത്തെ ഓണം സെറ്റപ്പായിരുന്നു. എല്ലാവരും ഹാപ്പിയായി.
ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു.
അതെ, നല്ല അതെ
എല്ലാവരുടെയും മനസ്സിൽ സന്തോഷവും സമാധാനവും ഒക്കെ തരിക എന്ന് പറയുന്ന പോലെ.
അതെ. അതുപോലെ തന്നെ നമ്മൾ കുറേ നാളായി ഈ നാട്ടിലെ ആ ഒരു ഓണസദ്യയൊക്കെ അതേപോലെ തന്നെ ഒരു ഇലയിട്ടൊരു ഓണസദ്യ കഴിച്ചപ്പോൾ എന്താ പറയുക, എല്ലാവരുടെയും മനം നിറഞ്ഞുള്ളൊരു ഓണസദ്യയും കാര്യങ്ങളും എല്ലാം കൊണ്ട് സെറ്റപ്പായിരുന്നു. അതേമാതിരി തന്നെ ഞങ്ങൾക്ക് മടോ ബാങ്ക് മടോ മടോ ബാങ്കിലൊക്കെ കിട്ടിയാണ് ഹാളും ഒക്കെ എല്ലാം കൊണ്ട് സെറ്റപ്പൊക്കെ ആയിരുന്നു.
എല്ലാവരും ഉൾക്കൊള്ളിക്കാൻ പറ്റി. പിന്നെ സൗണ്ട് ആയാലും പുറത്തേക്കൊന്നും പോകാത്തതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റി. ഓണസദ്യ എടുത്തു പറയണം, രണ്ടു കൂട്ടം പായസം ഉണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് വന്നേ പിന്നെ എല്ലാ കൂട്ട വിഭവങ്ങളും പച്ചക്കറികളും കൂട്ടി വിഭവ സമൃദ്ധമായ ഒരു ഓണസദ്യ ഉണ്ടായിട്ട് സന്തോഷം പറഞ്ഞറിയിക്കാനില്ല.
രണ്ടു കൂട്ടം പായസമൊക്കെ, അതെ, ഒരു ഓണസദ്യ. അപ്പൊ എല്ലാവരും ആസ്വദിച്ച് ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മനം നിറഞ്ഞിട്ടുള്ള ഒരു ഓണസദ്യ എല്ലാവരും കുട്ടികളും വലിയവരൊക്കെ കൂടി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരും വിളമ്പുന്നു, കുറേ പേര് കഴിക്കുന്നു. എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അധികം അധികം എല്ലാരും ഇങ്ങോട്ട് നോക്കിയിട്ട് കഴിച്ചോട്ടടാ. എല്ലാരും ഒന്ന് നോക്കി ചിരിച്ചൊക്കെ നോട്ടടാ. ആ പൊളി. നോക്കിയോടെ. ഓ.
അവിടെ.
മണി.